എൻ്റെ പേര് ദിയ അൽഫോൺസ് ആന്റണി. ഞാൻ നിർമ്മല കുടുംബ യൂണിറ്റിൽ നിന്നാണ് വരുന്നത്. ഞാനിന്നിവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ക്രൈസ്തവ ജീവിതത്തിൽ കുടുംബത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. എന്നാൽ ഇന്ന് അതിന്റെ പ്രശസ്തി നഷ്ടപ്പെട്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് തിരുക്കുടുംബത്തെ ചിത്രമാണ്. അനുസരണയും ദൈവഭയമായിരുന്നു തിരുക്കുടുംബത്തിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഒരു വ്യക്തിയെ സൃഷ്ടിച്ചതിൽ ആദ്യത്തെ പങ്ക് കുടുംബത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. മാതാപിതാക്കളോടുള്ള അനുസരണയും ദൈവത്തോടുള്ള ഭക്തിയും ഭയവുമായിരുന്നു തിരുക്കുടുംബത്തിന്റെ പ്രധാന ഘടകങ്ങൾ. എന്നാൽ നമ്മുടെ കുടുംബങ്ങളിൽ ഈ അനുസരണയും ദൈവഭയം എത്രത്തോളമുണ്ട്? നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പ്രധാനപ്പെട്ടതാണല്ലേ കുടുംബ പ്രാർത്ഥനകൾ. അതെ, ഒരു കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ചുള്ള കുടുംബ പ്രാർത്ഥനകൾ ഇന്ന് നമുക്ക് കാണാൻ കഴിയാതെ വരുന്നു. അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞത് ജീവിതത്തിലെ തിരക്കുകളാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നാ പറയാറുണ്ടെങ്കിലും ആ ഒത്തുചേരൽ നമുക്ക് സമയം കിട്ടാറില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഭൂമിയിലെ സ്വർഗമാണ് കുടുംബം. ആ സ്വർഗത്തിലെ ദേവസാന്നിധ്യമാണ് കുടുംബ പ്രാർത്ഥനകൾ. അതെ, ക്ഷമിക്കാനും സ്നേഹിക്കാനും നമ്മെ പഠിപ്പിക്കുന്ന ദൈവവിളി തന്നെയാണ് കുടുംബ പ്രാർത്ഥനകൾ. കുടുംബ പ്രാർത്ഥനകൾ ഒരു കുടുംബത്തിന്റെ ഐക്യത്തിനും സമാധാനത്തിനും ആവശ്യമാണ്. അത് തിരുക്കുടുംബത്തിന്റെ മാതൃകയിൽ തിരഞ്ഞെടുക്കുമ്പോൾ ക്രൈസ്തവ ജീവിതത്തിൽ കുടുംബത്തിന് മഹത്തായ സ്ഥാനം ലഭിക്കുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കുക തന്നെ ചെയ്യും. അനുസരണയും ദൈവഭയമുള്ള മക്കളെ തിരഞ്ഞെടുക്കാൻ തീർച്ചയായും കുടുംബ പ്രാർത്ഥനകൾക്ക് സാധിക്കും. മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ ആകണമെന്ന് മാത്രം. അപ്പോൾ ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ ചെറുപ്പത്തിൽ താൻ ശീലിച്ച ജീവിതപാതയിൽ അഭ്യസിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നാം മാതൃകയായി തീരണമെങ്കിൽ അല്ലെങ്കിൽ വഴികാട്ടിയായി തീരണമെങ്കിൽ നമുക്ക് തീർച്ചയായും ആവശ്യം ആദ്യം ഈ പരിശീലനം തന്നെയാണ്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുടുംബ കൂട്ടായ്മയ്ക്കുള്ള സ്ഥാനം എന്താണെന്ന് ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാം. ഒരാഘോഷ പരിപാടി പോലെ കടന്നു പോകേണ്ടതാണോ അവ? ആദിമ ക്രൈസ്തവ സഭയിൽ കുടുംബ കൂട്ടായ്മയ്ക്കുള്ള സ്ഥാനം വളരെ കുറവായിരുന്നു. അതിനാദ്യം ആവശ്യം ഇടവക അംഗങ്ങൾ തമ്മിലുള്ള ഐക്യവും സ്നേഹവും സഹനവും ഒക്കെയാണ്. അതില്ലാതെ വരുമ്പോഴാണ് കുടുംബ കൂട്ടായ്മകൾ ആഘോഷങ്ങൾക്ക് ഒത്തുകൂടി പോകുന്നത്. തിരുകുടുംബ ക്രൈസ്തവർക്ക് എപ്പോഴും അനുകരിക്കാവുന്ന മാതൃകയാണ് തിരുകുടുംബത്തിൻ്റേത്. തിരുകുടുംബ ചൈതന്യത്തിൽ വളർന്നു വരുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ കുടുംബം മറ്റുള്ളവർക്ക് മാതൃകയായി തീരുമെന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായും ഒരു ക്രൈസ്തവൻ ഉയർത്തിപ്പിടിക്കേണ്ടത് ഈ മാതൃക തന്നെയാണ്. അനുസരണയും സ്നേഹവും സഹനവും നിറഞ്ഞ നിറഞ്ഞ ഈ മാതൃകയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഒരു കാറ്റീസം വിദ്യാർത്ഥിയായ എനിക്ക് ഈ രണ്ട് കുടുംബ യൂണിറ്റുകളിലും പോയി പ്രസംഗിക്കാനായി അവസരം തന്ന നമ്മുടെ വികാ ബഹുമാനപ്പെട്ട വികാരി അച്ഛനും എച്ച് എം ഒ ജിൻസി ടീച്ചറിനും ഈ എല്ലാ കുടുംബ യൂണിറ്റ് അംഗങ്ങൾക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.